Hi, hello, good morning. എല്ലാവർക്കും Attoor Vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനെയാണ്. അതായത് നമുക്ക് ലക്ക് കൊണ്ടുവരുന്ന കുറച്ച് ഇൻഡോർ പ്ലാന്റ്. ജെയ്ഡ് എന്ന് പറയുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് ഇത്. ഈ പ്ലാന്റിന്റെ പേര് ഗ്രീൻ സെല്ലാം. ഇത് നമുക്ക് ഇൻഡോറായിട്ട് നല്ലൊരു ഇൻഡോർ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ അടിപൊളിയായിട്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. നമുക്ക് എന്ത് ഭംഗിയല്ലേ ഇതിന്റെ ഇലകളൊക്കെ കാണാൻ തന്നെ. ഇത് നമ്മുടെ ഗ്രീൻ സെല്ലാം തന്നെയാണ്. ഈ പ്ലാന്റിന്റെ പേരാണ് റബ്ബർ പ്ലാന്റ്. ഇത് എയർ പ്യൂരിഫിക്കേഷൻ എല്ലാം ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഇച്ചിരി ടോളായിട്ട് പോകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ റബ്ബർ പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിന്റെ പേരാണ് ട്രീ ഫേൺ. ട്രീ ഫേൺ അത് ഫേൺ വെറൈറ്റിയിൽ വരുന്നതാണ്. ഇതിനെ നമുക്ക് ഒരു ട്രീ ആയിട്ട് നിർത്താൻ പറ്റും. അതിന്റെ ലീഫ് അടിയിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ട്രീ പോലെ ഇങ്ങനെ നല്ല പൊക്കി വലുതാക്കി കൊണ്ടുവരാൻ പറ്റും. അടുത്തതാണ് നമ്മുടെ അടിപൊളി പ്ലാന്റ്, നമ്മുടെ ബുദ്ധ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് ലില്ലി. പീസ് ലില്ലിയുടെ പേര് പോലെ തന്നെ നമുക്ക് പീസ് കൊണ്ടുവരുന്ന ഒരു പ്ലാന്റാണ് പീസ് ലില്ലി. എന്ത് ഭംഗിയല്ലേ ബുദ്ധ പോട്ടിൽ ഈ പീസ് ലില്ലി ഇരിക്കുന്ന കാണാൻ തന്നെ. ഇതും നമ്മുടെ ഒരു പീസ് ലില്ലിയാണ്. അതിന് ബേബി പ്ലാന്റ് ഒക്കെ വന്നിരിക്കുവാണ്. ഇത് നമ്മുടെ ട്രീ ഫേൺ തന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടതാണ്. അടുത്തൊരു പ്ലാന്റാണ് നമ്മുടെ ലക്കി ബാമ്പു. ലക്കി ബാമ്പു പേര് പോലെ തന്നെ നമുക്ക് ലക്ക് കൊണ്ടുവരുന്നതാണ്. അടുത്ത നമ്മുടെ അടിപൊളി ഒരു പ്ലാന്റാണ് അരിക്കാപ്പ. ഹാ, ഈ പോട്ടിൽ ഈ അരിക്കാപ്പം കാണാൻ തന്നെ എന്ത് ഭംഗിയാ. ഇത് നമ്മുടെ ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് അടിപൊളി പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സിന് ഒത്തിരി ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് ഓരോ പ്ലാന്റിനെയായിട്ട് പരിചയപ്പെടുത്തുമ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ്, ഇത് വെക്കേണ്ട ഡയറക്ഷൻ എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇതുവരെ നമുക്ക് ലക്ക് കൊണ്ടുവരുന്ന പ്ലാന്റും കൂടെയാണ്. എയർ പ്യൂരിഫിക്കേഷൻ മാത്രമല്ല ലക്കും കൂടെ കൊണ്ടുവരുന്ന ഒരു പ്ലാന്റാണ് അരിക്കാപ്പ. ഇനിയും ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷൻസ് നമ്മുടെ ആറ്റൂർ ഗാർഡൻസിൽ അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് ഓരോ ദിവസവും ഓരോ പ്ലാന്റ്സിനെ പരിചയപ്പെടാം. ഇത് നമ്മുടെ ജെയ്ഡ് പ്ലാന്റ്, നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇത് ലക്ക് കൊണ്ടുവരുന്ന ലക്കി പ്ലാന്റും കൂടെയാണ്. ഇൻഡോർ പ്ലാന്റിനെ ഇത് ഇൻഡോർ ഇൻഡോർ വെറൈറ്റിയിൽ വരുന്നതാണ്. ഇത് ഒരു സക്കുലന്റ് ടൈപ്പിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇതിന് സക്കുലന്റ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ഒരുപാട് വെള്ളം ആവശ്യമില്ല. അതിൻ്റെ ലീഫൊക്കെ തന്നെ നല്ല ഫ്ലഷി ആയിട്ടിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഒരു ഡാർക്ക് പ്ലാന്റ് ആയിട്ട് വളർത്താനും നല്ലതാണ്. ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് ഈ എന്തുവാ കമ്പികളൊക്കെ വളച്ച് ഷേപ്പ് ചെയ്ത് പല ഷേപ്പിലാക്കി നമുക്കിതിനെ വളർത്താൻ നല്ലതാണ്. ഇത് നിങ്ങൾ കണ്ടോ, ഇത് എൻ്റെ ഒരു ഐഡിയ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളിയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് നമുക്ക് ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ലക്ക് കൊണ്ടുവരും. Luck, long lasting friendship, wealth, success, അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി എണ്ണം ലക്കി പ്ലാന്റ് ആണ് നമ്മുടെ ജെയ്ഡ് പ്ലാന്റ്. അതുപോലെ ജെയ്ഡ് പ്ലാന്റ് വെക്കാനായിട്ട് നമ്മൾ ചുമ്മാ എവിടെയെങ്കിലും കൊണ്ടുവച്ചാലും നമുക്ക് വെൽത്ത് സക്സസ് വരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിന് വെക്കേണ്ട ഓരോ പ്ലേസുകളുണ്ട്. നമ്മൾ നമുക്ക് ഇത് ഈ ജെയ്ഡ് പ്ലാന്റ് വെക്കാൻ പറ്റുന്നത് നമ്മുടെ എൻട്രൻസിൻ്റെ അടുത്ത് എൻട്രൻസിൻ്റെ അടുത്ത് ജെയ്ഡ് പ്ലാന്റ് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ വർക്ക് പ്ലേസിലാണെങ്കിൽ വർക്ക് പ്ലേസിൻ്റെ പിന്നെ എന്താ വടക്ക് കിഴക്ക് ഭാഗത്ത് വർക്ക് പ്ലേസ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുന്നില്ലേ, ആ ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നമുക്ക് ജെയ്ഡ് പ്ലാന്റ് കൊണ്ടുവയ്ക്കാവുന്നതാണ്. അത് നമ്മുടെ വെൽത്ത് സക്സ വെൽത്തിനും സക്സസിനും പിന്നെ എന്താ നമ്മുടെ ലോങ് ലാസ്റ്റിംഗ് ഫ്രണ്ട്ഷിപ്പിനും എല്ലാം ഉപകരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് എല്ലാവർക്കും വിശ്വാസമുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ വിശ്വസിക്കുന്നവർക്ക് വെക്കാൻ പറ്റിയ നല്ലൊരിനം പ്ലാന്റാണ് നമ്മുടെ ജെയ്ഡ് പ്ലാന്റ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ നമ്മൾ അടുത്തൊരു ലക്കി പ്ലാന്റ് ഇനമായിട്ട് വരുന്നുണ്ട്. അതുവരെ ബൈ ബൈ.